നീ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റളല്ല, ഗണ്ണ്, നല്ല double barrel gun.
Mbappe.
Hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഈ സ്ക്വാഡായിട്ട് ഒരു ഡിവിഷൻ മാച്ച് കളിക്കാൻ പോവാണ്. ഓ, യമാലൊക്കെ ഫോം ഔട്ട് ആയിക്കണു. നമുക്ക് ഏതായാലും ഡിംബലിനെ അങ്ങോട്ട് ഇടാം. ഡിംബലെ ഏതായാലും ചെറിയൊരു ഫോമിലാണ്. പിന്നെ സെർജിനോനെ ഇങ്ങോട്ട് ഇറക്കാം. കളിക്കട്ടെ, കുറേ ആയില്ലേ ഇതൊക്കെ കളിപ്പിച്ചിട്ട്. പിന്നെ ഫെലിൻ ടോറസ് അവിടെ നിന്നോട്ടല്ലേ. ഇതാണ് ടോറസിനെ ആദ്യം ഇറക്കുന്നത്. അപ്പോൾ ടോറസിന് ഓണിയും വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഹാഫ് കളിക്കുന്നത് സ്ട്രൈക്കർമാരായിട്ട്. നമുക്ക് ഒപ്പോണ്ട സ്കോഡ് നോക്കാം. ഒപ്പോണ്ട സ്കോഡ് ബിറ്റ്സ് ബെയിലുണ്ട്. അപ്പോൾ ഡേഞ്ചറാണ്, നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ മാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടച്ച് ഒപ്പോണൻ്റാണ് ഹാളണ്ട്, നെയ്മാർ, വീണ്ടും റൈക്കാർഡ് ടു ടോറസ്. ഓ, കിട്ടിയില്ല. ബെക്കമ്പർ പിടിച്ചിട്ടുണ്ട്. വീണ്ടും ബെക്കമ്പറിന്റെ ലോങ് പാസ് നമ്മൾ ടോറസിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ നെസ്റ്റയുണ്ട്, അതാണ് പ്രശ്നം. പിന്നെ റൗള് ബാക്കിലേക്ക് കൊടുത്ത് തൂക്കിയാറല്ല പ്ലാന്. വീണ്ടും ബെയിലിന്റെ ബിറ്റ്സ് ആണ്. അപ്പോൾ ഡേഞ്ചർ ആവും, നമ്മൾ സൂക്ഷിക്കേണ്ടി വരും. വീണ്ടും റൈക്കാർഡ്, ഓഫ് കിട്ടിയില്ലേ. നെയ്മാർ, പിന്നെ റൗള്, പിന്നെ റൈക്കാർഡ് പിടിച്ചിട്ടുണ്ട്. റൈക്കാർഡ് DMFൽ പുലിയാക്കണം നമുക്ക് റൈക്കാർഡിനെ. അപ്പോൾ റൈക്കാർഡിനെ വെച്ചിട്ടുള്ളൊരു മാച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുനോക്കിയും. ലിങ്ക് വേണമെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും കൊടുക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയും. പിന്നെ നെയ്മാർ, ടോറസ്, കീപ്പർക്ക് മൈനസ് കൊടുത്തു. വീണ്ടും നെയ്മാർ, നെയ്മറിന്റെ പാസ് കറക്റ്റ് കീപ്പറിന്റെ കൈക്കാ പോയത്. വീണ്ടും അതോ മിസ്സായോ. വീണ്ടും നമ്മൾ കീപ്പർക്ക് മൈനസ് കൊടുത്തിട്ടുണ്ട്. കീപ്പറിന്റെ ലോങ് പ്ലെയറാണ്. വീണ്ടും ഡിംബലെ, ഓ കിട്ടിയില്ല. നല്ലൊരു ബോൾ നമ്മൾ മറ്റേ നെയ്മറിന് വെച്ച് കൊടുത്തതാണ്, പക്ഷെ കിട്ടിയില്ല നമുക്കത്. വീണ്ടും ടോറസ്, ടോറസ് ടു നെയ്മാർ, നെയ്മാർ, ഓ എത്തിയില്ല. പിന്നെ റൗള്, വീണ്ടും ഹാളണ്ട് മിസ്, ബെയില്, വീണ്ടും ബെക്കംബോർ, നെയ്മറെന്ന് കരുതി, പക്ഷേ നെയ്മറിനത് കിട്ടിയില്ല. വീണ്ടും ആരാണ്, വില്ലയിലേക്കാണ് ഒരു പാസ് കൊടുത്തത്, പക്ഷേ ഒരു ഗോൾ കിക്കായി അവിടെ. ഡീഡയുടെ ലോങ് ബോൾ. വീണ്ടും മൈക്കിൾ നല്ല ഹൈറ്റിലൊക്കെ ചാടിയെടുത്ത് വന്ന്, പക്ഷേ അതും മിസ്സായി. വീണ്ടും ആദംസ് അവിടുന്ന് ക്ലിയർ ചെയ്യുന്നു. ആൾ നല്ല തൂക്കിയറാണ് ഒപ്പോണന്റ്. തൂക്കിയറി നമ്മൾ തുടങ്ങിയ കഴിഞ്ഞാൽ പിന്നെ ഡേഞ്ചർ ആവുന്ന കരുതിയിട്ടാണ്. വെറുതെ ഓന് ഡേഞ്ചർ ആക്കണ്ട, എനിക്കതാക്കാനും നല്ലത്. നമ്മൾക്ക് ക്യാപ്പല്ലാണ്, ക്യാപ്പല്ല ഓൻ്റെ കോച്ച് തന്നെ ഏതാ അറിയില്ല, ക്യാപ്പല്ല എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടില്ല. വീണ്ടും ബോബല് പിടിച്ചു. അപ്പോൾ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. വീണ്ടും ഓവൻ, ആദമ്, റിമാൾഡോ, സെർജിനോ. ഓ സെർജിനോ പുഷ് ഉണ്ടായി, പക്ഷേ വീണ്ടും ബെയില്, പക്ഷെ റൈക്കാർഡ് കറക്റ്റ് ടൈമിലൊന്ന് ഇടപെട്ടിട്ടുണ്ട്. വീണ്ടും സെർജിനോ നമ്മൾ അവിടെ ഹസാർഡിനെ ഇത്രയും കാലം കളിപ്പിച്ചിരുന്ന അതിൻ്റെ ഒരു പോരായ്മ നമുക്കവിടെ കാണുന്നുണ്ട്. വീണ്ടും റൈക്കാർഡ് നല്ലൊരു ഉള്ള പണിയാണ്. അപ്പോൾ കീപ്പർ പിടിച്ച് വീണ്ടും ടോറസിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓ എടാ ലൈവ് ആ ബാൾ എടുക്കണേ. വീണ്ടും ഇല്ല, ക്ലിയർ ചെയ്തിട്ടുണ്ട് നമ്മളെന്തായാലും. സെർജിനോ, ഓ കിട്ടിയില്ല. വീണ്ടും ബെയില്, സെർജിനോ, നെയ്മർ മണ്ടേ, നെയ്മർ മണ്ടി ചെത്തിയില്ല. ഏതായാലും ചേഞ്ച് എടുത്താ ചെക്കന്മാരെ ഇറക്കിടേണ്ട ടൈമായിട്ടുണ്ട്. റൈക്കാർഡ്, ഡിംബലെ, ഓ ആദംസ് എങ്ങനെയൊക്കെ പിടിച്ച് കാലിട്ടുണ്ട്. ഓ വീണ്ടും റൈക്കാർഡ് നല്ലൊരു ശ്രമമാണ്. വീണ്ടും സെർജിനോ, ഓ നെയ്മറിൻ്റെ ദേഹത്തിട്ട് റീബൗണ്ട് വന്നത്. വീണ്ടും വില്ല, വീണ്ടും ഒപ്പോണന്റിൻ്റെ ഒരു തൂക്കിയറാണ്, അത് ഡേഞ്ചറും ആവും മിക്കവാറും. ഫൗള് അവിടെ ഒരു ത്രോ ആയിട്ടുണ്ട്. നമുക്ക് ഏതായാലും mbappe നെ ഹാളിനെ ഇറക്കിടാം, ഒരു ചാൻസ് കൂടുകയാണ്.
mbappe, Haaland, Hazard, നമ്മളെ പിന്നെ പറയണ്ടേ സ്പോർട്സിനെ ഇറക്കിയിട്ട് നമുക്ക് അടികൾ വലിക്കാം.
Erling Haaland.
throw ആണ്, Throw throw.
Coming on to replace him is number 9, Messi.
വീണ്ടും Pedri. Post കട്ട അടിക്കാനേക്കല്ലേ, അടിച്ച സീനാണ്. പോസ്റ്റ് കട്ടിനൊക്കെ ചില ബോളുണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. നമുക്കൊരു ഗോൾ സ്കോർ ചെയ്യണം. അവസാനം ഒന്ന് ചെക്കന്മാരെ വെച്ചിട്ട് ഗോൾ സ്കോർ ചെയ്യേണ്ടി വരും മിക്കവാറും. പിന്നെ mbappe, ഓ കിട്ടിയില്ല, നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. പോസ്റ്റ് കട്ട, ഓതറോ മിസ് ഇല്ല, ഓ മിസ്, വീണ്ടും മിസ്. നമ്മളെങ്ങനെയൊക്കെയാണ് കഴിച്ചിലായി കഴിച്ചിലായി എന്ന് കരുതി. കേട്ടാ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഹാളണ്ട്,
There will be 1 minute added time.
വീണ്ടും എംബു എംബു. അപ്പോൾ ഇതാണ് എംബാപ്പനെയും ഹാളണ്ടിനെയും സെക്കൻഡ് ഹാഫിൽ ഇറക്കി കഴിഞ്ഞാൽ സുഖം, സ്കോർ ചെയ്തോളൂ. ലാസ്റ്റ് ടൈം കണ്ടില്ലേ, 91-ാം മിനിറ്റിലാണ് ഇപ്പോൾ ആ സ്കോർ ചെയ്തത്. അപ്പോൾ ചെക്കനെ വെച്ച് നമ്മൾ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്.
The goal scorer!
എന്തായാലും ടൈം കഴിഞ്ഞു. വീണ്ടും നമ്മൾ ഡിവിഷൻ 3യിലേക്കാണ് തോന്നുന്നുണ്ട് പ്രൊമോട്ട് ആയിക്കണു.
And we come to you now with a quick request for support.
കുറേ ഇപ്പോൾ ഇത് division match കളിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ 3Kയിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.